ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും റെഡിയായിട്ട് നിൽക്കുവാണ്. ആ എന്തായാലും പോയി ചിന്നുമോളെ കാണണം, സന്തോഷത്തോടെ അവളെ കെട്ടിപ്പിടിക്കണം, അവൾക്ക് വേണ്ടതൊക്കെ മേടിച്ചു കൊടുക്കണം. എത്രയൊക്കെയായാലും നമ്മളല്ലേ ചേച്ചി അവളെ വളർത്തിയത്. അതെ, അത് ശരിയാ, പാവം അവള്, അവൾ ഒറ്റപ്പെട്ടു പോയോ എന്നൊരു സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. ഇനി നമ്മളെ കാണുമ്പോൾ അവൾ നമ്മുടെ കൂടെ വരണമെന്ന് പറയുമോ ചേച്ചി? ഈ സമയം അലീന രേവതിയും കുട്ടിയും കൂടെ റെഡിയായി താഴേക്ക് വരിക. ആ ഗ്രേസമ്മാൻ്റെ മാമച്ചാനങ്ങളെ ഞങ്ങളെ ബസ് സ്റ്റോപ്പിൽ ഡ്രോപ്പ് ചെയ്യില്ലേ? അത് കേട്ടതും ആ ഞങ്ങൾക്ക് ഒരിടം വരെ പോകാനുണ്ട് എന്നും പറയാ. എവിടേക്കാ? അതൊക്കെ അപ്പം നിങ്ങളോട് പറയണ എന്തിനാ? നിങ്ങൾ റെഡിയാ റെഡിയായോ? ആ റെഡിയായി. ആ എന്നാ വാ, ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇറക്കാം എന്നും പറയണം. അങ്ങനെ കേട്ടതും ആ അന്ന് നിങ്ങൾ പോകാനുണ്ടെ പോയിക്കോ, ഞങ്ങൾ പോയിക്കോളാന്നേ. വേണ്ട വേണ്ട, ഒറ്റയ്ക്കൊന്നും പോകണ്ട, ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം അവരെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും കാറും കൊണ്ടങ്ങ് മാറി നിൽക്കുക. ഈ സമയം അവിടെയുള്ള എല്ലാ കടകളിലും കയറി അലീനയും രേവതിക്കുട്ടിയും കുറേ സമ്മാനങ്ങൾ മേടിക്കുക. നമ്മുടെ ചിന്നുമോക്ക് വേണ്ടി കുറേ സമ്മാനങ്ങൾ, പാവകൾ, ഡ്രസ്സുകൾ, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പലതരം സാധനങ്ങളൊക്കെ മേടിച്ച് കവർ നിറയെ പിടിച്ചിരിക്കുക. അത് കണ്ടതും നോക്ക് മാമച്ചായ, തീരെ ചെറിയ കുട്ടിയാ ചിന്നുമോള്, എന്നിട്ടും ആ ചിന്നുമോൾക്ക് വേണ്ടി ഇവർ മേടിച്ചോണ്ട് പോണ സാധനങ്ങൾ നോക്ക്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരുന്നു ആ കുട്ടീന്ന്, അല്ലേ മാമച്ചായ? അതെ, അത് ശരിയാ, അത് സത്യമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാമച്ചായൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം അവരെല്ലാം മേടിച്ച് ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോൾ ഗ്രേസമ്മയുടെയും മാമച്ചായൻ്റെയും കാറ് വരിക. കാറ് കണ്ടതും ആയി ദേ ആൻറ്റി, ആ എന്താടി ഇനിയും ബസ് കിട്ടിയില്ലേ? ആ ഒന്നും പറയണ്ടെന്നേ, കടയിലൊക്കെ പോയി വന്നപ്പോൾ ബസ് കിട്ടിയില്ല, കൊല്ലത്തേക്ക് പോണ്ടേ, സമയം ബസ് സമയത്തിനേ ഉള്ളൂ എന്നാ പറഞ്ഞത്. എന്നാ കേറ്, നമുക്ക് ഒരുമിച്ച് പോവാം. അയ്യോ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ, നിങ്ങൾക്ക് വേറെ എവിടെ പോകാനുണ്ടെന്നല്ലേ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ ഗ്രേസമ്മ വന്ന് കേറടി കൊച്ചേ, ഞങ്ങൾ നിങ്ങളോടൊപ്പം വരാനാ റെഡിയായത്, നിങ്ങളുടെ ചിന്നുമോളെ ഞാനും ഒന്ന് കാണട്ടെ. സത്യമാണോ ആൻറ്റി? സത്യമായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം വരാൻ വേണ്ടി തന്നെ ഒരുങ്ങിയത്, വാ എന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മയും മാമച്ചാനും കാറിൽ കയറി അങ്ങനെ പോവുക. ഈ സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയുടെ വീട്ടിലാണ്. അമ്മയുടെ അടുത്തേക്ക് ബാലചന്ദ്രൻ ചെല്ലുക. അമ്മേ, ആ എന്താടാ മോനെ, ഭക്ഷണം കഴിച്ചോ? ഓ പിന്നെ ഇന്നത്തെ ദിവസമോ മനുഷ്യന് വിശന്നിട്ട് ഒരു രക്ഷയുമില്ല. അലീന മോളിരുന്നപ്പോ വിശപ്പിന്റെ വില എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാ ഇന്ന് മനസ്സിലായി എന്നും മുത്തശ്ശി. അത് കേട്ടതും നമ്മുടെ ബാലചന്ദ്രൻ ചിരിക്കുക. അമ്മയുടെ മോളാ ഇന്ന് അടുക്കള കയറിയിരിക്കുന്നേ, അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ മോനെ ഞാൻ മിണ്ടാതിരിക്കുന്നത്. അലീന മോളുണ്ടായിരുന്നപ്പോഴേ ഒന്നിനും ഒരു കുറവുമില്ല, എല്ലാം കൃത്യസമയത്ത് എടുത്തു തരും. വിശപ്പെന്ന് പറയുന്നൊരു സാധനം എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. ആ ഇന്നിപ്പോ എല്ലാം കഴിഞ്ഞു. ആ എനിക്ക് നീ ഭക്ഷണം കൊണ്ട് തന്നപ്പോഴാ ഇത്തിരി ആശ്വാസമായത്, വിശന്ന് കുടല് കത്തിയിരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അത് വാരി വാരി കഴിക്കുക.
ഈ സമയം ആ അലീന ഒരു പാവം കുട്ടിയാമ്മേ. അലീന ഇവിടെ ഉള്ളത് നമുക്കൊക്കെ ഒരാശ്വാസ. അലീന വന്നതിന് ശേഷം ഈ വീട്ടിൽ ഒരാളും ഒരു കഷ്ടവും അറിഞ്ഞിട്ടില്ല. മറ്റേ കുഞ്ഞു കുഞ്ഞുമോളേച്ചി ഉണ്ടായിരുന്ന കുഞ്ഞുമോളുണ്ടായിരുന്നപ്പോഴും ഇവിടെ എല്ലാവർക്കും ജോലി ഭാരം കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാ ജോലിയും കുറച്ച് കുറച്ചൊക്കെ ചെയ്യണമായിരുന്നു. മക്കളാണെങ്കിലും ഇത് കൃഷ്ണയും ബബിതയും ഒക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം, യൂണിഫോമൊക്കെ എടുത്തിട്ട് കൊടുക്കണം, ബാഗിൽ നിന്ന് പാത്രമൊക്കെ എടുത്ത് കഴുകി വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ അവർ ചോറ് വിളമ്പി കൊടുക്കുകയുള്ളൂ. പക്ഷെ അലീന അങ്ങനെയല്ല. അവരുടെ ബാഗിൽ നിന്നും ഡ്രസ് ടിഫിനും ബോക്സും എല്ലാം എടുത്ത് മാറ്റി അതൊക്കെ വൃത്തിയാക്കി അതെല്ലാം കഴുകി കമത്തി വെച്ച് അതിൽ ഭക്ഷണം വിളമ്പി കൊടുത്ത് വിടും രാവിലെ. ആ പിള്ളേർക്ക് പോലും ഒരു വിഷമവും ഇല്ലായിരുന്നു. ഇപ്പൊ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട് അമ്മയുടെ മോളും പേരക്കുട്ടികളും. എനിക്കറിയാന്നേ. അതുകൊണ്ട് അവൾക്ക് ഇത്തിരി പൈസ കൂടുതൽ കൊടുത്താലും ഒരു കുഴപ്പമില്ല ബാലചന്ദ്ര. നല്ലവളാ, നല്ല മനസ്സുള്ളവളാ. അവളൊരിക്കലും അവളൊരിക്കലും നമ്മൾ വിട്ടുകളയരുത്. അവളെ ചേർത്ത് പിടിച്ചാ നമുക്കെന്നും ദൈവം നല്ലതേ തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല സന്തോഷത്തോടെ അലീന സോറി മുത്തശ്ശി ഇങ്ങനെ അലീനയെ കുറിച്ച് വാനോളം പുകഴ്ത്തുക. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയാ, എന്ത് ചെയ്യാനാമ്മേ, വൈജയ്ക്കാണല്ലോ അവളെ പിടിക്കാത്തത്. അവൾ എന്ത് പറഞ്ഞാലും വൈജ അവളുടെ മെക്കിട്ട് കയറിക്കൊണ്ടേയിരിക്കും. അത് ഭയങ്കര സങ്കടമുള്ള കാര്യം തന്നെയാ. പാവം അലീന എന്നും അവളെ കുറ്റം പറയും, കുത്തുവാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിക്കും. അവൾ എന്തൊക്കെ ചെയ്താലും അതിനൊരു നല്ല വാക്ക് പോലും പറയില്ല. പൈസയോ കൂടുതൽ കൊടുക്കണ്ട, അവളെ ഒന്ന് സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പറയാലോ. അമ്മയ്ക്കറിയാലോ അവളുണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെയാണെന്ന്. നല്ല ഭക്ഷണമല്ലേ? അതേടാ, ഞാൻ ഈ ജീവിതത്തിൽ ഇത്രയും നല്ല ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അനാഥാലയത്തിലാണ് അവൾ വളർന്നെങ്കിലും നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ അതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്രയും നല്ല ഫുഡ് കഴിച്ചിട്ട് അവളെ ഒന്ന് ഒന്ന് സന്തോഷിപ്പിക്കാലോ. ഏ എത്രയൊക്കെയായാലും ഈ വീട്ടിലുള്ളവരുടെ വിശപ്പ് മാറ്റി വിടുന്ന കുട്ടിയല്ലേ അലീന. അങ്ങനെ വരുമ്പോൾ ആ കുട്ടിയെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അങ്ങനെ വേദനിപ്പിച്ച ദൈവം പോലും പൊറുക്കില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ സംസാരിക്കുക. എന്താ എന്താ ഇവിടെ അലീനയെ കുറിച്ചൊരു സംസാരം? ഹാ, അലീനയെ കുറിച്ച് ഞങ്ങൾ നല്ല കാര്യമാണ് പറഞ്ഞത്. കാരണം അലീന ഉണ്ടായിരുന്നപ്പോ ദേ അമ്മയ്ക്ക് വിശപ്പ് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇന്നമ്മ വിശന്ന് തളർന്നു. അമ്മേ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്, എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ആർക്കും അടുക്കള കയറി ശീലമില്ലല്ലോ. ഹാ എൻ്റെ വൈജയെ, വേലക്കാരികളെ മാത്രം വിശ്വസിച്ച് നമ്മൾ ജോലി വീട്ടിലിരിക്കരുത്. പുറത്തെ ജോലി നമ്മളില്ലെങ്കിലും നടക്കും. എന്നാൽ അകത്തെ ജോലിക്ക് നമ്മൾ വീട്ടുകാരുണ്ടാവുന്നത് തന്നെയാണ് നല്ലത്. വീട്ടുകാരെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ വൈജെ നമ്മളിങ്ങനെ ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത്? നീ ഒന്ന് ആലോചിക്ക് വൈജെ. ഞാൻ വീട്ടിലുണ്ടായിരുന്നപ്പോഴും എനിക്ക് ആരോഗ്യം ഉണ്ടായിരുന്നപ്പോഴും ഒരു വേലക്കാരിയെ ഞാൻ നോക്കിയിരുന്നിട്ടില്ല. വീട്ടിലെ ജോലികളൊക്കെ ചടപടാന്ന് തീർത്തിട്ട് പിന്നെ ബാക്കി ജോലികൾ. എത്രയോ അമ്മമാരുണ്ട്. എന്താ പാവപ്പെട്ട വീട്ടിൽ പെണ്ണുങ്ങളാരും ഇല്ലേ? ഒരു കുടുംബത്തിൽ പത്ത് പേരുണ്ടെങ്കിലും പത്ത് പേർക്കുള്ള ഭക്ഷണവും ഉണ്ടാക്കിയിട്ടാ പത്ത് പേരുടെ ജോലികളും തീർത്തിട്ടാ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നത്. ഇപ്പോഴോ വേലക്കാരി ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. എന്ന അലീന മോളോ? ഏ അല്ല, ഇന്നത്തെ വേലക്കാരികൾ എങ്ങനെയാ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും ആ വീട്ടിൽ വേണമെങ്കിൽ സൗകര്യത്തിന് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിലൊക്കെയാ ചെയ്യുന്നത്. അത് പതിനായിരം രൂപയ്ക്കൊന്നും ഇപ്പം ആരും ജോലിക്ക് പോലും വരുന്നില്ല. കൂടി വന്ന ഒരു പത്ത് ഇരുപത് മുപ്പതിനായിരം രൂപയെങ്കിലും വീട്ടു ജോലിക്ക് കൊടുക്കണം. അങ്ങനെ നമ്മൾ പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്താലും വീട്ടിലെ മുറ്റം അടിക്കില്ല, മുറി അടിച്ച് തുടക്കില്ല, ഭക്ഷണം ഉണ്ടാക്കാന്നാണെങ്കിൽ അത്രയും രൂപ, അതിന് മേലെ എക്സ്ട്രാ ജോലി ചെയ്താൽ അതിന് കാശ്, ബോണസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം മേടിക്കും. പക്ഷേ അലീന മോളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ വന്നതിന് ശേഷം നമ്മളൊന്നും പറയേണ്ടി വന്നിട്ടില്ല. എൻ്റെ കാര്യം കൃത്യസമയത്ത് എൻ്റെ കാര്യവും നിങ്ങളുടെ കാര്യവും കൃഷ്ണയുടെ കാര്യവും ബബിതയുടെ കാര്യവും ആ രോഹിത്തിൻ്റെ കാര്യവും എല്ലാം നോക്കുന്നില്ലേ? എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തും എല്ലാം കൊണ്ടും നമ്മളെല്ലാവരെയും സന്തോഷിപ്പിക്കുന്നില്ലേ? അപ്പം ആ കൊച്ചിനോട് നല്ല വാക്ക്, ഒരു നല്ല വാക്ക് പറയാലോ. അതുപോലും പറയാതെ എന്തിനാ വൈജെ ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തുന്നത്? ഹ്, ആര് പറഞ്ഞു അവൾക്ക് അഹങ്കാരം ഇല്ലാന്ന്? ഏ എല്ലാമുണ്ട്. എന്നിട്ടും നിന്റെ അഹങ്കാരം തീരുന്നില്ലല്ലോ വൈജെ. ഇന്ന് തന്നെ നീ അടുക്കളയിൽ കയറിയിട്ട് കണ്ടില്ലേ, സമയം ഇത്രയായി. പക്ഷെ അലീന എന്തൊക്കെയാ ചെയ്തത് നമുക്ക് വേണ്ടി? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. അവളോട് നമ്മൾ വല്ലതും പറയണോ? ഒന്നും പറയണ്ട. എന്നിട്ട് പോലും നീ ഒരു നല്ല വാക്ക് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ? ഹാ, ഞാൻ പറഞ്ഞല്ലോ, അവൾക്ക് അഹങ്കാരം കുറച്ചൊന്നുമല്ല. തൊലി വെളുത്തതിൻ്റെ അഹങ്കാരം അവൾക്ക് നന്നായിട്ടുണ്ട്. ആ അഹങ്കാരത്തിന് അവൾക്ക് ഒട്ടും കുറവില്ല. അവൾ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നതൊക്കെ എന്താണെന്ന് ബാലചന്ദ്രനും കേട്ടിട്ടുള്ളതല്ലേ? ഉം എൻ്റെ വൈജേ, നീ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാ ഒരാളും നിന്റെ മെക്കിട്ട് കയറാൻ വരില്ല. വീട്ടിലെ വേലക്കാരിയാണെന്നും പറഞ്ഞ് അവളെ ഭരിക്കാൻ ചെന്നാലുണ്ടല്ലോ ആരാണെങ്കിലും ചെല്ലും. അതെ, ഒരു നല്ല നായ പുറത്തു ചുറ്റി നടക്കുക, അതിനെ നമ്മളൊന്ന് സ്നേഹത്തോടെ വിളിച്ചാൽ അത് വാലാട്ടി വരും. നാളെയും നീ സ്നേഹത്തോടെ വിളിച്ചാൽ അത് നിന്റെ പുറകെ വാലാട്ടി വരുള്ളൂ. പക്ഷെ വെറുതെ പോകുന്ന നായെ നീ ഒന്ന് കല്ലെടുത്തെറിഞ്ഞു നോക്ക്, പിന്നെ ഈ തെരുവിൽ കൂടെ നടക്കാൻ നിന്നെ അത് അനുവദിക്കില്ല, കടിച്ചു കീറും. ഉം, അതെല്ലാവരുടെയും സ്വഭാവം അങ്ങനെ തന്നെയാ. അലീന, നിന്റെ കരണത്തടിക്കേണ്ട കാര്യങ്ങളാ നീ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ആ കുട്ടി അത് ചെയ്യാത്തത് അതിൻ്റെ മര്യാദ കൊണ്ട്. അതുകൊണ്ട് തന്നെ നീ അലീനയെ കുറ്റപ്പെടുത്തുവൊന്നും വേണ്ട. അലീന ഒരു പാവം കുട്ടിയാ. ആ കുട്ടിയുടെ കാര്യത്തിൽ എനിക്കത്ര ഇതൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ആ കുട്ടി രണ്ടു ദിവസം പോയി റെസ്റ്റ് എടുക്കട്ടെ. ആ സ്വന്തം വീട്ടിൽ പോലും ഇങ്ങനെ കിടന്ന് മരിച്ച് പണിയെടുക്കണ്ട. അങ്ങനെ മരിച്ച് പണിയെടുത്താലും എടുത്തില്ലേലും ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു ദിവസം അലീന ഇല്ലാതായപ്പോൾ ഈ കുടുംബത്തിന്റെ താളം തെറ്റിയില്ലേ? ഏ ഇവിടെ എല്ലാം മാറിപ്പോയില്ലേ? ഭക്ഷണം കഴിക്കുന്ന രീതികൾ, നിന്റെ ജോലി, അലി ഏ പിള്ളേരുടെ പഠിത്തം എല്ലാം എല്ലാം മാറിപ്പോയി. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിക്ക്. ഇനി അലീനയെ പോലെ നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് ജോലിക്കായിട്ട് കിട്ടില്ല. വയസ്സായവരെ വെച്ചാലും അവരും ഇത്രയും നന്നായിട്ട് ജോലിയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്ക്. ഓ പിന്നെ എനിക്കൊന്നും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവൾ ആരാ? അവളുടെ കാലും പിടിച്ച് ഞാൻ ഇവിടെ നിൽക്കണമെന്നാണോ? ഇത് എൻ്റെ വീടാ, ഇവിടെ ഞാനാ കഷ്ടപ്പെടുന്നത്, നിങ്ങളും. അതുകൊണ്ട് നമ്മൾ പറയുന്ന അനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി. അവൾ എന്ത് അനുസരണ കേടാ വൈജയെ കാണിച്ചത്? ഏ അവൾ എന്താ നിന്നെ ചെയ്തത്? എന്നെ എന്ത് പൊന്നു പോലെ അവൾ നോക്കുന്നതെന്നറിയാമോ? സത്യം പറയാലോ, നീയോ ശിവശങ്കറോ ഒന്നും എന്നെ അങ്ങനെ നോക്കിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ദേ ഞാനൊരു സത്യം പറയാം, എനിക്ക് മോളായിട്ടും കൊച്ചുമോളായിട്ടും എന്നെ സ്നേഹിക്കാൻ ഒരത്തി ഇങ്ങോട്ട് വന്നത് എൻ്റെ അലീന മോള. അവളെ ഒരിക്കലും എനിക്ക് മറക്കാനോ കുറ്റപ്പെടുത്താനോ കഴിയില്ല. അവളെൻ്റെ എല്ലാമാ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൽ കയറി കൂടിയതാ. എൻ്റെ പേരക്കുട്ടികൾ പോലും എൻ്റെ മുറിയിലേക്ക് വരാൻ അറക്കും. പക്ഷേ എൻ്റെ അലീന മോള് അങ്ങനെ ഒന്നും ചെയ്യില്ല. ആരോ പ്രസവിച്ചു, എവിടെയോ വളർന്നു, എവിടെ നിന്നോ വന്നു. എന്നാലും അവൾക്ക് അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവമൊന്നുമില്ല. അവളൊരു പാവമാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ അവളെ കൂടെ നിർത്തുന്നത് നമ്മുടെ പുണ്യമാ. ഞാനിവിടെ കിടന്ന് ഏ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവശനിലയായി തളർന്നു പോയാൽ പോലും അവളെന്നെ പൊന്നു പോലെ നോക്കും. നീ പോലും അറയ്ക്കുന്ന സാഹചര്യത്തിൽ അവൾ അറക്കില്ല എന്നെ. അവളെന്നെ പൊന്നു പോലെ നോക്കുമെന്ന് എനിക്ക്. അതുകൊണ്ട് അലീനയെ കൂടുതൽ കുറ്റപ്പെടുത്തണ്ട, അലീന ഒരു പാവ എന്നൊക്കെ പറയണ. അല്ലെങ്കിലും എല്ലാവരും അവളെ പറയും, ഇത്രയും വർഷം അവളുണ്ടായില്ലല്ലോ, അമ്മയ്ക്ക് ഞങ്ങളൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ എവിടെ പോയി ഈ പറച്ചിലൊക്കെ? അപ്പൊ അലീനയെ എനിക്കറിയില്ല എന്ന് എനിക്കിപ്പം അറിയാം. ഞാനൊരു സത്യം പറയാലോ, ഏ എൻ്റെ എൻ്റെ ഭർത്താവ് അതായത് കുഞ്ഞുമോൻ ചേട്ടൻ മരിച്ചതിന് ശേഷം കുഞ്ഞുമോൻ ചേട്ടൻ തന്നെ എന്നെ നോക്കാനായിട്ട് വന്നതായിട്ടാ എനിക്ക് തോന്നുന്നത്. എൻ്റെ കുഞ്ഞുമോൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെയാ അലീന എന്നെ സ്നേഹിക്കുന്നത്. എല്ലാം കൊണ്ടും അവളെ അവളെ എനിക്ക് എൻ്റെ കുഞ്ഞുമോൻ ചേട്ടൻ തന്ന ഭാഗ്യ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. ഈ സമയം കലി കയറി വൈജയാണെങ്കിൽ അടുക്കളയിലേക്ക് പോവുക. ഇതേ സമയം ആരും കോളേജിലും പോയിട്ടില്ല, പണിക്കും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അവർ രണ്ടുപേരും അവിടെ എത്തി. അവിടെ എത്തിയതും മാമച്ചായനും ഗ്രേസമ്മയും നോക്കി നിൽക്കുക. അതെ, ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരാം. ചിന്നുമോളെ മിടുക്കിയ, ചിന്നുമോളെ കണ്ടാ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, കൊണ്ടുവരട്ടെ എന്നേ എന്ന് ചോദിക്കുക. അതിനെന്താ, കൊണ്ടുവാ. ഈ അനാഥാലയത്തിലാണോ ആ മോള് ജീവിക്കുന്നേ? അതെ, ഇവിടെയാ ഞങ്ങൾ അവളെ കൊണ്ടാക്കിയത്. ഇഷ്ടം പോലെ കുഞ്ഞു മാലാഖ കുട്ടികളുള്ള സ്ഥലമാ ഇവിടെ. എല്ലാം കൊണ്ടും അവൾക്ക് അവൾക്ക് നല്ല സന്തോഷം ഉണ്ടാവുമോ എന്തോ, ഞങ്ങൾക്കറിയില്ല. ഞങ്ങളവളെ വിട്ടിവിടെ വന്നപ്പോതിന് ശേഷം അവൾ ഒരുപാട് കരഞ്ഞു. അലീന ചേച്ചിയെയും ഏഹ് രേവതി ചേച്ചിയെയും കാണണമെന്നും പറഞ്ഞ് അവൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ആ സാരമില്ല, എന്തായാലും ഇന്നത്തെ അവളുടെ പെരുമാറ്റം എങ്ങനെയാണെന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് ചെല്ലുക. അകത്തേക്ക് ചെന്നതും അലീന നമ്മുടെ ചിന്നുമോളെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. അപ്പോൾ സിസ്റ്റർമാർ, ആഹാ അലീന വന്നോ? ആ വന്നു. ചിന്നുമോൾക്ക് സുഖമാണല്ലോ സിസ്റ്ററെ? നല്ല സന്തോഷത്തോടെ അവളിരിക്കുന്നത്, നന്നായിട്ട് പഠിക്കും, ഇടയ്ക്കൊക്കെ കരയും, മമ്മീനെ കണ്ടു മമ്മീനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ആശ്വസിപ്പിച്ച് കിടത്തി ഉറക്കാറാ പതിവ്. ഒരു ദിവസം അലീന ആൻറ്റിയെ കാണാൻ പോവാന്നും പറഞ്ഞ് റോട്ടിലേക്ക് എണീ ഇറങ്ങി ഓടി, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആഹാ ചിന്നുമോളെ എന്നും പറഞ്ഞ് വിളിച്ച്, അപ്പൊ ചിന്നുമോള് ആൻറ്റി അലീന ആൻറ്റി എന്നും പറഞ്ഞ് ഓടി വന്ന് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിക്കുക. ഈ സമയം അലീന ചിന്നുമോളോട്, അതേ മോക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താ ആൻറ്റി? വാ കാണിച്ചു തരാം എന്നും പറഞ്ഞ് അലീന കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ചെല്ലുക. ഈ സമയം നമ്മുടെ ചിന്നുമോളെ കണ്ടതും ഗ്രേസമ്മയും മാമച്ചായനും ഭയങ്കര സന്തോഷത്തോടെ നോക്കുക. എന്തൊരു ഐശ്വര്യമുള്ള കുഞ്ഞാ, അയ്യോ ഇതിനെ കണ്ടാലും പറയില്ല ഇതേതോ പാവപ്പെട്ട വീട്ടിൽ ജനിച്ചതാന്ന്. എന്ത് രസാ ഇതിനെ കാണാൻ. ഏ നോക്ക് മാമച്ചായ, ശരിക്കും ഒരു മാലാഖക്കുട്ടി നടന്നു വരുന്ന പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും ഇങ്ങനെ നിൽക്കുക. ഈ സമയം ചിന്നുമോളെയും കൊണ്ട് നമ്മുടെ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുക അലീന. രേവതിക്കുട്ടിയെ കണ്ടതും ചിന്നുമോൾക്ക് പിന്നെ കയ്യും കാലൊന്നും താഴെയില്ല. കാരണം അലീനയെക്കാളും കൂടുതൽ ചിന്നുമോളെ നോക്കിയത് രേവതിക്കുട്ടിയാ. രേവതിക്കുട്ടിയാണ് ചിന്നുമോളെ കുളിപ്പിച്ചതും ഉടുപ്പിച്ചതും എല്ലാം എല്ലാം രേവതിക്കുട്ടി തന്നെയായിരുന്നു. സത്യം പറഞ്ഞ ഒരു അമ്മ തന്നെയായിരുന്നു ചിന്നുമോക്ക്. അപ്പോൾ ചിന്നുമോള് ഭയങ്കര സന്തോഷത്തോടെ രേവതി ആൻറ്റിയെ വിളിക്കുക, രേവതി ആൻറ്റി, രേവതി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രേവതി ചിന്നുമോളെ എടുത്ത് ഉമ്മയൊക്കെ കൊടുത്തു. എനിക്ക് മിഠായി മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് കേക്ക് മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് എന്താ പോയേ, പിന്നെ എന്താ വരാഞ്ഞേ എന്നും ചിന്നുമോള് ചോദിക്കുക. അത് പിന്നെ മോളെ, ചേച്ചിക്ക് ആൻറ്റിക്ക് കേക്ക് മേടിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം മേടിച്ചു. കേക്കും മിഠായിയും ബലൂണും പാവകളും ബൊമ്മകളും എല്ലാം മേടിച്ചു. എൻ്റെ ചിന്നുമോക്ക് വേണ്ടതെല്ലാം മേടിച്ചിട്ടുണ്ട്. എന്നെ കൂടെ കൊണ്ടുപോകൂ ആൻറ്റി, മമ്മിയെ കാണണം എന്നും ചിന്നുമോള്. അത് കേട്ടതും നമ്മുടെ അലീനയുടെയും രേവതിക്കുട്ടിയുടെയും കണ്ണ് നിറഞ്ഞു. രണ്ടുപേരും നിറകണ്ണുകളോടുകൂടെ അവരെ നോക്കുക. ഈ സമയം ചിന്നുമോളോട് ഓരോരോ കഥകളും കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ ഗ്രേസമ്മയും മാമച്ചായനും ഇറങ്ങി വരികയാണ്. രണ്ടുപേരൂടെ ഇറങ്ങി വന്ന് ഹായ് മോളെ, ഇതാ ആരാ ആൻറ്റി എന്നും ചിന്നുമോള്. ഇതാണ് രേവതി ആൻറ്റി നിൽക്കുന്ന വീട്ടിലെ ആൻറ്റിയും അങ്കിളും. ഇവരെ മോളെ മമ്മിയെയും പപ്പയും പോലെയൊക്കെ തന്നെയാണ് കേട്ടോ, ഇല്ലേ മുത്തശ്ശനും മുത്തശ്ശിയും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കേട്ടതും ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഗ്രേസമ്മ ആ കുഞ്ഞിനെ ഒന്ന് എടുത്തു. മാമച്ചായ, എന്താ ഐശ്വര്യമുള്ള മുഖം, ഈ കുഞ്ഞിനെ ആർക്കെങ്കിലും ഉപേക്ഷിക്കാൻ തോന്നോ? ആ അപ്പോ ഈ മൂന്ന് പേരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അലീനയും രേവതിയും ഒക്കെ ഇവരെയും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉപേക്ഷിച്ചത്. എന്തിനു വേണ്ടിയായിരിക്കും? പാവം ഈ മക്കളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ മക്കളെയൊക്കെ ഇവരുടെ അച്ഛനമ്മമാരും ഉപേക്ഷിച്ചത്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ആ കുഞ്ഞിനെ കാണുമ്പോൾ നല്ല സങ്കടം വരുവാ മാമച്ചായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയും രേവതിക്കുട്ടിയും പിന്നെ ചിന്നുമോളും കൂടെ സന്തോഷത്തോടെ അവിടെ ഓടിച്ചാടിയും തുള്ളിയൊക്കെ നടക്കുന്ന സീനാണ്. അവർ രണ്ടു മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അലി ചിന്നുമോക്ക് രേവതിക്കുട്ടിയെയും അലീനയും കിട്ടി. ഇനി അവരോടൊപ്പം ചിന്നുമോൾക്ക് പോണോന്ന് പറഞ്ഞ് വാശി പിടിക്കുവോ, കരയോ, പനി വരുമോ, ഇനി ചിന്നുമോൾ അവർക്ക് വേണ്ടി വീണ്ടും റോട്ടിലേക്ക് ഓടുമോ എന്നൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കുക. അടിപൊളി വിശേഷവുമായിട്ടാണ് വരാൻ പോകുന്നത്. കാരണം അലീന ഇല്ലാത്തതിൻ്റെ വിഷമം വൈജയും കുടുംബവും മനസ്സിലാക്കുമ്പോൾ രേവതിക്കുട്ടിയെയും ചിന്നുമോളെയും ചേർത്ത് പിടിക്കാൻ കടുത്ത തീരുമാനം എടുക്കുമോ ഗ്രേസമ്മയും മാമച്ചായനും എന്ന് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.